ഞാൻ ഇതുവരെ എന്റെ സ്വന്തം പോലെ കണ്ടതിനെ കൊണ്ടാണ് ഇവിടെ ഒരു പ്രശ്നമില്ലാണ്ട് പോകുന്നത്. അതിന് മുന്നേ സ്വന്തം അമ്മയെ വാപ്പ എങ്ങനാ അതേപോലെ പോയിട്ട് കാണുന്ന ഓരോ
ഉം. ഉം. ഒരു എ പ്ലസ് ഉണ്ടെന്ന് മാത്രമേ jinsi പറഞ്ഞിട്ടുള്ളൂ.
കിട്ടിയാ കുഞ്ഞാളെ? കിട്ടിയാ? ഈ ഓ
ഇന്നത്തെ വീഡിയോ കുട്ടിയുടെ കരച്ചിൽ തുടങ്ങിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഗൈസ്. ലസമോൾ ഹലോ ഹായ് പറ. ഹായ് ലസ. ഞങ്ങൾ എവിടുക്ക ഒന്നും തണ്ടാൻ പോവാ വിചാരിക്കും ആൾക്കാർ. ഇന്ന് തെണ്ടാ ഇന്ന് തെണ്ടാൻ പോവല്ലേ ഗൈസ്?
എന്തൊക്കെ കമന്റാ കമന്റ് എന്തൊക്കാ വീഡിയോയിൽ ഇനി ഒരിക്കലും നിക്കാത്ത രീതിയിലുള്ള കമന്റാ.
എന്താ കമന്റ് പറയും?
ഞാൻ ഇഷാക്കനെ പറഞ്ഞ
ഏ ആ വേറെ സംഭവം കേട്ടോ. ഒരാളെ ഇന്നലെ ഇന്നലെ എപ്പോഴാന്ന് അറിയില്ല കേട്ടോ. ഇന്നലെ എപ്പോഴാ എപ്പോഴാന്ന് അറിയില്ല. ഞാൻ ഞാൻ ഈ വീഡിയോയിൽ നിൽക്കൂല, ഏ ഞാൻ ഈ വീഡിയോയിലില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ, അപ്പോഴാണ് ഇന്നലത്തെ പരിപാടി ശരിക്കും. ആ നീ നിക്കണ്ട, എന്നാ പരിപാടിക്ക് കുറിച്ച് പോരണ്ടെന്ന് പറഞ്ഞു ഞാൻ.
വേറെ ഒരു കാര്യമുണ്ട്, എന്റെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചത് എന്താ അറിയോ?
ആ ആ
എന്റെ അമ്മയെ വാപ്പ എങ്ങനാ അതേപോലെ പോയിട്ട് കാണുന്ന ഓരോ രണ്ടാളെന്നാ പറഞ്ഞത്.
ഉം. ഉം.
അല്ലാണ്ട് അമ്മായി അമ്മേനെ അമ്മായി അപ്പനെ പോലെ കാണരുത് നിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത്. അതേപോലെ ഞാൻ ഇവിടെ വന്ന് കാണുന്നത്. എന്റെ അമ്മച്ചി എങ്ങനെ, എന്റെ വാപ്പച്ചി എങ്ങനെ, അതേപോലെ തന്നെ ഇവിടെ എന്റെ എന്റെ കാക്ക എങ്ങനെ അതേപോലെ ആണെങ്കിൽ കുഞ്ഞോളൂ.
ഉം.
എന്ന് വെച്ചാണെങ്കിൽ ഞാൻ ഇതുവരെ എന്റെ സ്വന്തം പോലെ കണ്ടതിനെ കൊണ്ടാണ് ഇവിടെ ഒരു പ്രശ്നമില്ലാണ്ട് പോകുന്നത്. അതിന് മുന്നേ സ്വന്തം പോലെ കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ പ്രശ്നം കൊണ്ട് നിക്കാനും ആവൂല.
ഉം. അതെ. അതായത് ഓളെന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് കൊറേ കമന്റൊക്കെ ഉണ്ടായിരുന്നില്ല ജിൻസിക്ക് എന്തില്ല മര്യാദ ഇല്ല, പണ്ട് ഉമ്മാനോടും എങ്ങനെ സംസാരിക്കണ്ടെന്ന് അറിയില്ല എന്നൊക്കെ പറയില്ലേ. ഓള് അങ്ങനെ ഓളങ്ങനെ സംസാ ഉപ്പിമ്മി അങ്ങോട്ടും പറയും, ഓള് ഇങ്ങോട്ടും. അതായത് ഒരു ഓപ്പൺ മൈൻഡ് ആയിട്ടാണ് ഓള് പണ്ട് മുതലേ അങ്ങനെ നിക്കല്. ചിലപ്പോ ഓള് ചിലപ്പോ ഓളുമ്മ തെറ്റും, ചിലപ്പോ ഓളുപ്പി തെറ്റും, ചിലപ്പോ ഞാനും ഓള്.
എന്നുവെച്ചാൽ ഞങ്ങള് കല്യാണം ഉറപ്പിച്ച മുതല്.
അതായത് നമ്മൾ നമ്മൾ ജീവിതത്തിൽ എങ്ങനെയാണ് അതുപോലെ, അതായത് ഒരു അഭിനയത്തോടല്ല അല്ല പോണെന്ന് പറയുന്നത് കേട്ടോ. ഓള് ഓളതായ ലെവലില് അങ്ങനെ ഓൽക്ക് ഓൽക്ക് കുഴപ്പമില്ല, അപ്പാക്കും ഉമ്മാക്കും. ഞാൻ എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് എപ്പോഴും ഞാൻ ഓളുടെ കല്യാണം കഴിഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞിരിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പാക്കും ഉമ്മാക്കും ഇഷ്ടമല്ലാത്ത ഒരു കാര്യം ചെയ്യരുത്, അതൊക്കെ ഇഷ്ടമല്ല എന്ന് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ ഓളെ കൊണ്ട് ഓളിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടില്ല. പിന്നെ ഓലെ അനുസരിച്ചിട്ട് ഓള് അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണു, എല്ലാ കാര്യങ്ങളും. അപ്പോൾ സീനില്ല, അങ്ങനത്തെ ലെവൽ. അൽഹം ഇതുവരെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെ കുഴപ്പമില്ലാതിരിക്കട്ടെ. ഏഹ് ആരെങ്കിലൊക്കെ ആ
പക്ഷെ ഒറ്റ കാര്യം എനിക്ക് മനസ്സിലായി, ഈ പറയുന്ന പോലെ വീട്ടിൽ ഇങ്ങനെ അല്ലാന്നുള്ള എനിക്ക് അറിയാം. എന്താ വെച്ചാ എന്താ അറിയാ, ഓലെ അമ്മായിയമ്മയും അമ്മായിയപ്പനും ഇത് മോളെ പോലെ ആയിരിക്കില്ല കരുതുന്നത്. അതിനെ കൊണ്ടായിരിക്കും ഇങ്ങനെ ഇത് കാണുമ്പോഴുള്ള അസൂയ.
കാരണം അറിയോ, ഓള് ഓളി പൊട്ടിത്തെറിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾക്ക് നല്ല വിഷമമായിരിക്കണം സംഭവം. കാരണം അന്ന് എന്നോട് വന്നേക്ക് പറയണേ, ഞാൻ ആ ഞാൻ വീഡിയോയിൽ നിൽക്കൂല, ഞാൻ ഈ വീഡിയോയിൽ നിൽക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഓളിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞ എന്താന്ന് ചോദിച്ചു, ഇന്ന് ഫുൾ ഇന്ന് കമന്റ് വായിച്ച് കരഞ്ഞിക്കണു പറഞ്ഞോള്. കമന്റ് വായിച്ച് കരഞ്ഞിക്കണു പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ ബാഡ് കമന്റ് ഇപ്പൊ ആദ്യമായിട്ടാണല്ലോ നമുക്ക് വരുന്നത് ഏഹ് എന്നൊക്കെ പറഞ്ഞു ഞാൻ. ഏഹ്
ഉപ്പാക്ക് ഇന്നേ പേടിയുള്ളൂ സിഗരറ്റ് വലിക്കുന്നതില്. ഓ
കിട്ടാൻ മക്കളെ ഉണ്ടോ?
അയിലെടുത്തിട്ടോ.
അല്ലാതെ
ഇതന്നെ എന്നിട്ട് അതിനടുത്ത്
കാര്യങ്ങൾ ഗൈസ് അല്ലേ?
അതിപ്പോ എവിടെ എങ്ങനെയാ വെച്ചാണെങ്കിൽ ഉമ്മാന്റെ മാക്സി എനിക്ക് പറ്റൂലെങ്കിൽ ഞാൻ എടുത്തിടും. അതേപോലെ തന്നെ എന്റെ ഭർത്ത ഉമ്മാക്ക് പറ്റൂലെങ്കിൽ ഉമ്മ എടുത്തിടും. ഞാൻ അങ്ങനെ ഇതാക്കിയതാ.
ഉമ്മ അറിഞ്ഞോ, കൊറേ ആൾക്കാർ കമന്റ് എഴുതിക്കാണേ ഇപ്പാനോടും ഉമ്മാനോടും മര്യാദ ഇല്ലേന്ന്, സംസാരം ഓവറാണ് എന്ന്.
ആ
ഓള് മനസ്സിലായോ?
കുഴപ്പമൊന്നുമില്ല. ആ ആ അത് തോന്നാണ്, അവരൊക്കെ തോന്നാ.
ഇപ്പാനോടും ഉമ്മാനോടേ ആ ഓള് ഓളെ കുടിയത്തെ പോലല്ലേ ഇവിടെ.
ആ പൊടിത്തെ പോയി.
ആ ആ അപ്പൊ ഓവറാണ് എന്ന്.
അല്ല, കുഴപ്പമൊന്നുമില്ല.
ആ
ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഇനി കുഴപ്പമൊന്നുമില്ല ആയിരിക്കട്ടെ. അമ്മേ
ആമീ.
കുഴപ്പമൊന്നും ഉണ്ടാക്കരുത് നിങ്ങള്.
ഉം.
ഇതുവരെ പ്രശ്നമില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങള് ഗൈസ്.
അത് ഇവിടെ എല്ലാരും കേട്ടോ, ഈ കുടിയത്തെ എല്ലാരും അങ്ങനെ തന്നെ. എന്ന് വെച്ചാൽ എന്താ പറയാ, അത്രയും ഇതിൽ തന്നെ അങ്ങനെയാണ് പോകുന്നത്. എന്ന് വെച്ചാൽ എന്താ പറയാ, നമുക്കിപ്പോ എന്തും പറയാ, ഓരോട് എന്തും സംസാരിക്കാന്നുള്ളൊരു മൈൻഡാ. അപ്പൊ കുഞ്ഞോളായിക്കോട്ടെ, ഉമ്മ ആയിക്കോട്ടെ, ഉപ്പ ആയിക്കോട്ടെ, ഉപ്പാന്റെ കീശ ഞാൻ സിഗരറ്റ് എടുക്കെടുത്ത് ഞാൻ വലിച്ചെറിയുന്നുണ്ട്.
ഉം. ഉം.
ഉപ്പാക്ക് ഇന്നെ മാത്രമേ പേടിയുള്ളൂ സിഗരറ്റിന്റെ കാര്യത്തില്.
അപ്പൊ സിഗരറ്റ് വേണ്ട ആൾക്കാര് എന്റെ കുടിക്ക് വന്നാൽ മതി.
അതേപോലെ ഉമ്മാന്റെ കൈമ കൊടുക്കലില്ലാന്ന് കുട്ടിനെ.
ആ
ഉമ്മാന്റെ കൈ ഉമ്മ തന്നെ പറയൂ, ആ ഓ അതിന്റെ വാപ്പയും അമ്മയും മാത്രം എടുത്താൽ അത് നിക്കൂന്നുള്ളത്. എന്താ വെച്ചാ കുട്ടി കരയും, ഉമ്മാക്ക് അത് മാനേജ് ചെയ്യാനാവുന്നില്ല. എന്താ വെച്ചാ എന്താ പറയാ, ഇങ്ങനെ കുലുക്കി കൊണ്ടെടുക്കണ ഈന അത് ഉമ്മാക്ക് ഊരവേദന ആയതിനെ കൊണ്ടാണ് ഉമ്മ എടുക്കാത്തത്. ഉമ്മ എടുക്കലുണ്ടെന്ന് ഞാൻ എന്റെ പണിയിലാവുമ്പോ ഉമ്മാന്റെ കൈമ തന്നെ കുട്ടി ഉണ്ടാവും. ഈ വീഡിയോയിൽ അഞ്ച് മിനിറ്റേ ഉള്ളൂ, ജീവിതം കൊറേ ഉണ്ടല്ലേ. എടുക്കാൻ വേണ്ടി എന്താ വെച്ചാൽ വീട്ടില് നമ്മളിപ്പോ ചിലപ്പോ ഷോൾഡാണ് ആയിരിക്കും നടക്കുന്നത്. പക്ഷെ ഈ വീഡിയോയിൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഷോൾഡിലേ ഉണ്ടാവും. പക്ഷെ അതില് ചിന്തിച്ചാൽ എത്രയും വീഡിയോയിൽ ഇപ്പം നിൽക്കുമ്പോ അത്രയും അടിപൊളിയിലേ നിൽക്കുന്നുള്ളൂ.
ഉം.
വീട്ടിൽ അതേപോലെ ഒരിക്കലും നിൽക്കൂലല്ലോ. അപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടി ചിലപ്പോ കുട്ടിനെ എടുത്ത് നമ്മൾ
എന്താണ്
നടക്കും.
നടക്കൂ.
ചൂടെടുക്കണ, ചൂട് ഭയങ്കര ചൂട് നമുക്കേ.
സത്യം എന്തിനറിയോ, കാറ് വൃത്തിയാക്കാൻ ഉള്ളില്.
ആ ശരിയാ,
ആ നീ എന്താ അത് നമ്മൾ അതിനോട് അതുപോലെ പറയുന്ന സത്യം എന്താ വെച്ചാണെങ്കിൽ
ആ അത് ശരി. പോവാ ഗൈസ്, പോവാ. എന്താ മേടിച്ച?
എന്ത്
എന്താ മേടിച്ചണ്ട്?
എന്തേലും ഐസ്ക്രീം ചോക്കോബാർ എന്തേലും കുറച്ച് മേടിച്ച്
ആ പറഞ്ഞിട്ടില്ല എവിടേക്കാ പോണെന്ന് പറഞ്ഞിട്ടില്ല.
പോവാൻ.
ആ ഓര് കൊടുക്കുന്ന ഡ്രസ്സ് അത്ര ഇത്. എന്നിട്ട് ഡ്രസ്സ് അപ്പുറത്തെ വീട്ടിൽ കൊടുത്തേക്കാട്ടോ.
ഇന്നലെ രാത്രി ആ
അപ്പുറത്തെ വീട്ടിൽ പറഞ്ഞാൽ മേമാടത്ത് കൊടുത്തേക്കാണ് ഡ്രസ്സ്. അപ്പൊ ഉം അപ്പൊ ഓല് കൊടുന്ന.
നല്ല രസമാണ് പറ്റി
അപ്പൊ നമ്മള് കുട്ടിനെ ഓല് ഇവിടെ വരും.
കളർ നല്ല സൂപ്പർ.
മേ ലസമോളെ. അപ്പൊ നമ്മൾ എവിടേക്കാ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് കുഞ്ഞോളോടിക്കാട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓല് പിന്നെ ഇങ്ങോട്ട് വന്നീനു, പറഞ്ഞല്ലോ, ഇങ്ങോട്ട് വന്നീനു. അപ്പൊ ഞങ്ങൾ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ കുട്ടിനെ കാണിക്കാൻ വിചാരിച്ചിട്ട് ഓല് തന്നെ കുഞ്ഞോളല്ല അമ്മായിമ്മ അമ്മോസാക്കി ഞങ്ങളുടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ജസ്റ്റ് അങ്ങനെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ പോയൊക്കെ ഗൈസ് ഓലെ വീട്ടിലെത്തി. ദോ മുസ്താഖ് ഇരിക്കുന്നു. മുസ്താഖ് മുസ്താഖ് ഗൈസ് മുസ്താഖ്.
മുസ്താഖുണ്ട് വാപ്പയുണ്ട്.
ഏ ഏ ഇറങ്ങാനായി നോക്ക അറിയാ.
ആ ആ
എന്താ പരിപാടി? സുഖാണോ? സ്കൂളൊക്കെ തുറന്നോ? ഏ ഞാൻ കേക്കൂലാണ്ട് ഇതിട്ടിട്ട് ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് പ്രവേശനോത്സവം? പാട്ട് പാടിയോ? ആ ചെറിയ കുട്ടികൾക്കാണല്ലേ പ്രവേശനോത്സവം. അനക്കെന്തായിരുന്നു? അന്റെ സ്കൂളൊന്നും ഓർക്കണോ മോനെ?
തുറന്നു.
ഇന്ന് പോയിനോ?
ഉം, ഉം,
ഏ എന്നിട്ടോ സ്കൂൾ ക്ലാസ്സൊക്കെ തിരിച്ച് ഇതാക്കിയോ?
ഉം.
ഏത് ക്ലാസ്സിലാ?
ഒമ്പത് സി.
ഒമ്പത് സിയിലാണ്. ക്ലാസ് ടീച്ചർ ആരാ?
ക്ലാസ് മാഷ് സദക്കത്തുള്ള.
ആരാ? സദക്കത്തു. ആ മറ്റേ അറബിയുടെ അല്ലേ?
ഉം, ഉം.
ആ ഓക്കെ. അളി ഏതാ ഫുഡ് കഴിക്കണ കേസ്? ഉഷാറായോ?
ആ അനു എടുത്തോ?
ഇജ്ജ് കുട്ടീനെ കണ്ടില്ലോ?
ഞാൻ ആരെയിലാണ് ഒരു നിവൃത്തിയില്ല, ഇന്ന് ഇടണമെന്നുണ്ട്
കുട്ടീനെ കളിപ്പിച്ചിട്ടില്ലല്ലോ.
അടുപ്പിച്ചിട്ടില്ല.
കേട്ടോ.
കളിപ്പിക്കാനൊക്കെ കേറിയിട്ടേ.
ചോറേക്ക് വേണ്ടി.
മറന്നു.
എന്നാലും എന്താ കളിപ്പിക്കണ്ടപ്പം? അന്നെ മറന്നിണ്ടാവും ചിലപ്പോ. ശരിക്കും ഉണ്ടോക്കെ പോയിട്ട് കേട്ടോ. കുഞ്ഞോളെ സർട്ടിഫിക്കറ്റ്. കുഞ്ഞോളെ ടീച്ചറാവാൻ പഠിച്ചിരുന്നല്ലോ സ്വീസില്.
പൊട്ടിമാരി പൊട്ടി അങ്ങനെ പൊട്ടിച്ചാൽ മതി.
നോക്കട്ടെ.
കാൽ വേദന
ഉം.
ഇതുവരെ പൊട്ടിച്ചിട്ടില്ലത്.
കിട്ടും, കിട്ടുമോ? ആ നെഞ്ചു കൂടി കൂടിഞ്ഞ് പൊട്ടിച്ചാന്.
ആ പൊട്ടിക്കാൻ എന്തിനാണ്?
കിട്ടുമോ? ഗൈസ്, സ്വീസ് ബാംഗ്ലൂർ നൂറ്റി നാൽപ്പത് ഉറുപ്പല്ലത്.
എന്തോതാ
ആ ഒക്കെ കിട്ടിക്കണ അപ്പൊ അല്ലേ സർട്ടിഫിക്കറ്റും.
അയ്യവാ,
മാഷാ അല്ലാ.
കുഞ്ഞോൾ ടീച്ചറായി.
കുഞ്ഞോളെ നീയും ടീച്ചറായല്ലേ?
ഞാനും പോവുക ടീച്ചറാവാൻ. ഒരു ആ പ്ലസ്, ഒരു ആ പ്ലസ്
ഏ ഉം. എവിടെയാ ഉള്ളവിടെ?
വേണ്ട, ഫുള്ളും കാണിക്കണ്ട, പാവണ്ട്.
ഞാൻ സർട്ടിഫിക്കറ്റ് കേട്ടോ.
ഫാത്തിമ ജംഷീല പി.
മാർക്കൊക്കെ അപ്പുറത്തുണ്ട്
മാർക്കൊന്നും കാണിച്ചു കൊടുക്കണ്ട കേട്ടോ.
അല്ലേ?
കുഞ്ഞോളെ ചീത്തയായി.
എന്തായാലും ടീച്ചറായില്ലേ അല്ലേ?
ആ ടീച്ചറായി. അപ്പൊ ഞാനും ടീച്ചറാവാൻ പോവാ. ഞാൻ പോണേ കുഞ്ഞോളെ നോക്കത്
ഉം. അങ്ങനെ കുഞ്ഞോൾ ടീച്ചറായിരിക്കുകയാണ് ഗൈസ്. സർട്ടിഫിക്കറ്റ് ഇന്ന് അത്രേ നോക്കണത് ഒരാള്.
ആ മാർക്കൊന്ന് കാണിച്ചു കൊടുക്കാമോ?
മാർക്ക് ഒരു എ പ്ലസ് ഉണ്ടെന്ന് മാത്രമേ ജിൻസി പറഞ്ഞിട്ടുള്ളൂ.
കിട്ടിയാ കുഞ്ഞാളെ?
ഉണ്ട്.
കിട്ടിയാ?
ഈ ഓ അതാ എ പ്ലസ് അല്ല വലുത്, ഈ ഓ ഇട്ടിട്ടില്ലേ, അതാ അത്ര.
ഉം. എനിക്കറിയില്ല, ഞാൻ ഞാൻ കാണിച്ചു കാണിച്ചിട്ടില്ല.
എല്ലാരും പറഞ്ഞു, എല്ലാരും എന്താ ഈ ഓ മാർക്കിലാണോ എന്ന് പറയുന്നുണ്ട്.
അതിന് വേണം.
കാണാൻ പോലെ.
ഉം.
കിട്ടിയില്ലേ?
എന്താ ജിൻസിയെ, കുടി ജിൻസിയെ, കുടിയില് ചോറൊന്നുമില്ലേ?
എങ്ങനെ കിട്ടി? എങ്ങനെ കിട്ടി?
ജിൻസിയെ,
എങ്ങനെ കിട്ടി?
മുഷ്ഫിക്കിന്റെ മുസ്താഖിന്റെ ടീച്ചർ.
കുടിയില് ചോറൊന്നുമില്ലേ?
ഏ.
നല്ല കഥയാണല്ലോ.
കിട്ടിയല്ലേ?
നിങ്ങൾക്കിത് മതി.
ഉം എനിക്ക് വെറും ചോറ് മതി.
ഡി, ഇത് വേണ്ട.
ഉം. ഞങ്ങളൊക്കെ ചോറുന്നുമ്പോൾ ഒരാളെ ചോറ് കഴിക്കണില്ല ചോറ് കഴിക്കണില്ല എന്റെ സൈഡിലേക്ക് മാറിക്കുന്നു കേട്ടോ. എന്നിട്ടേ പൂതിയായിട്ട് അവസാനം ഇരിക്കേണ്ടി വന്നു. ചോറ് വേണ്ടേ?
പൊടി ചോറുണ്ട്.
കുടിയിൽ ചോറുണ്ട്.
എല്ലാരും പറഞ്ഞൂല.
കുടിയത്തെ ചോറെന്താ കാട്ടാന്ന് പറഞ്ഞിട്ടേ. ഇത് അടുത്ത ദിവസത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോക്ക് വരാം. ഇതുവരേക്കും ടാറ്റ ബൈ.